Greetings and welcome to E3 Generation. അപ്പോൾ ഇത് നമ്മളൊരു യാത്ര തുടങ്ങുകയാണ് മൈസൂറിലേക്ക്, വയനാട്ടിലേക്ക്. അപ്പോൾ അതിന്റെ സ്റ്റാർട്ടിങ് ഇൻഫൻറ്റ് ജീസസ് ചർച്ചിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇത് ഇൻഫൻറ്റ് ജീസസിന്റെ ചാപ്പലാണ് കേട്ടോ. ഇത് പള്ളി ഒരു റൗണ്ട് ഷേപ്പാണ്, കാണുന്നില്ല ഇപ്പോൾ ഇവിടെ നിന്ന്. ഇതൊക്കെ റിനോവേറ്റ് ചെയ്ത പള്ളിയാണ് കേട്ടോ. പണ്ട് ഇത് ചെറുതായിരുന്നു. അന്നൊക്കെ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കാനും നല്ല സുഖമായിരുന്നു. ഓൺ the way നമ്മൾ ബാംഗ്ലൂർ മൈസൂർ റോഡിൽ കാപ്പി കുടിക്കാൻ നിന്നാ കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. കദംബ എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻ്റാണ്. എന്താ ഇവിടുത്തെ തിരക്കെന്നറിയോ? കുറേ നേരം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഫുഡ് വന്നത്. കണ്ടോ ഇവിടുത്തെ ക്രൗഡ് കണ്ടോ?
അതെ, ഞാൻ കഴിക്കുമ്പോ തന്നെ അതും ഇതും പറയുന്നു.
ഇത് ചൗ ചൗ ബാത്ത് എന്ന് പറയും. അതായത് ഖാരാബാത്ത് ആൻഡ് കേസരി ബാത്ത്. ഖാരാബാത്ത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉപ്പിട്ടും, കേസരി ബാത്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ സ്വീറ്റും എരിവും, അതാണ് ഖാരാബാത്ത്. നമ്മൾ വന്ന കദംബ ഹോട്ടലിന്റെ എൻട്രൻസ് ആട്ടോ ഇത്. എൻട്രൻസിൽ നമ്മൾക്ക് വാങ്ങിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്. അതകത്താണ് നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറിയത്. ഇതിന്റെ റോഡ് സൈഡ് കാണിച്ചുതരാം എന്താ തിരക്കുന്നത്. ഇതാണ് നമ്മൾ ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുവാണേ. മേളി കാണുന്നത് മെട്രോ കേട്ടോ. ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് നമ്മൾ ഇറങ്ങുക, മൈസൂർ വയനാടൊക്കെ പോകാനായിട്ട് ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് നമ്മൾ ഇറങ്ങണമാണ് ഇപ്പോൾ. ഫ്ലൈ ഓവർ ഉണ്ട്, മെട്രോ ഉണ്ട്. ഇത് ഫ്ലൈ ഓവറാണ് ഈ കാണുന്നത്. അതിന്റെ മുകളിൽ മെട്രോ.
Sugar cane.
ഇത് പോട്ടെ, നിർത്തണ്ട, സ്ലോ.
നിർത്തി തരണോ? എത്ര?
ആ,
അവർ വിളിച്ച് സംസാരിച്ചു, ഒരു മണിക്കൂറിൽ ആന്ന് പറഞ്ഞു.
എത്ര ഫുള്ളോ? 7 അടിച്ചാ മതി ഇപ്പൊ.
ആണോ?
ആ,
മൈസൂർ എക്സ്പ്രസ് വേ കഴിഞ്ഞിട്ട് വയനാട്ടിലേക്ക് നമ്മളൊരു വില്ലേജ് വഴി ഇങ്ങനെ വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
മറ്റേത് ക്യാരി ഫോർവേഡ് ആവുമല്ലോ. മറ്റേതിന് 27th date. ഇന്നെന്താ? 23rd due.
നമ്മൾ ഏകദേശം എത്ര സമയം എടുത്തിട്ടുണ്ടായിരിക്കും ഈ ബണ്ടിപ്പൂർ ഫോറസ്റ്റിൽ കയറാൻ?
ഒരു നമ്മള് സത്യം പറഞ്ഞ കുറച്ച് വേഗമോ വന്നത്.
അത് മറ്റേ മൈസൂർ എക്സ്പ്രസ് ഹൈവേ ഉള്ളതുകൊണ്ടാണ് കുറച്ച് വേഗം എത്തിയത് അല്ലേ?
അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലാവും. ആ, നമ്മളൊരു ബാംഗ്ലൂരിൽ നിന്ന് ഒരു 3 hours 3 hours പിടിച്ചോ.
അപ്പൊ നമ്മളങ്ങനെ ബണ്ടിപ്പൂർ ഫോറസ്റ്റിലെത്തി. വയനാട് കയറാൻ ഇനി അധികം സമയമില്ല.
എന്ത് രസമല്ലേ കാണാനായിട്ട്.
ഇവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ട്. ആ, ഇവിടെയൊക്കെ നമുക്ക് മഴ പെയ്തിട്ടുണ്ട്.
നമ്മൾ ആ പച്ച ഇലകളുടെ മണവും ഫ്രഷ് എയറും കിട്ടാൻ വേണ്ടി ഗ്ലാസ് തുറന്നിട്ടിരിക്കുന്നതുകൊണ്ട് എത്ര സൗണ്ട് അല്ലേ? പക്ഷെ ആ സൗണ്ടും ഈ കാറ്റ് ഇതിൻ്റെ കൂടെ ആസ്വദിക്കുന്നത് ഒരു അത്യുഗ്ര.
അവിടെ അവിടെ ഒരു ബോർഡ് ഇട്ടിട്ടുണ്ട്, ഇവിടെ പുലിയുണ്ട്, ഇവിടെ കരടിയുണ്ട് എന്ന്. ഇപ്പൊ മഴയും പെയ്യുന്നില്ല എടി, അകത്തൊക്കെ വെള്ളം കിട്ടുന്നുണ്ടായിരിക്കും അവർക്ക്.
ഈ റോഡ് ആ അതല്ല, റോഡ് സൈഡിൽ നിന്ന് ഇവിടെ നിന്ന് മാറിക്കൂടെ, ചിലപ്പോൾ അവിടെ തന്നെ ഉണ്ടാവും.
ആ, പിന്നെ ഈ റോഡിൽ എന്നാന്ന് വെച്ചാൽ ഭയങ്കര വെഹിക്കിൾ മൂവ്മെന്റ് അല്ലേ?
മാറി. ആ, അതുകൊണ്ടായിരിക്കാം.
അതെ.
കാടിൻ്റെ മെല്ലെ ഫോൺ വിളിക്കും.
അമ്മ, ഇത് ഒറ്റ റോഡാ അമ്മ, വിളിച്ചോ.
നോക്കാം, കുറച്ച് കഴിഞ്ഞിട്ടാ മതിയല്ലോ ഇനി.
കുറച്ച് കഴിഞ്ഞല്ല, ഇങ്ങനെ ഇരിക്കട്ടെ.
ഇനി സൂം ചെയ്യാം.
ഓ, അകത്തോട്ട് കേറിയിട്ടുണ്ട് റിവർ.
അല്ലേ?
ആ, വെള്ളം. അപ്പൊ നല്ല ഫ്ലോ ആ.
പക്ഷെ മഴ പെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ആ
ഓ, അരുവിയും കഴിഞ്ഞ് ഇങ്ങോട്ട് കാടിനകത്തേക്ക് വെള്ളം കയറിയല്ലേ?
ആ ആ ആ
അപ്പം നല്ല മഴ പെയ്തതിൻ്റെ അതൊരു ചിലപ്പോൾ ഇന്നത്തെ കൊണ്ട് നാളെ ഒക്കെ ചിലപ്പോൾ പറ്റി കിടക്കണതാണ്.
നല്ല മഴ ഉണ്ടായിരുന്നു.
ആ. ദാ, അരുവി.
ഒത്തിരി ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്.
കാണുന്നില്ല.
കാശ് കൊണ്ടിട്ട്
You can't tell what it is.
കുറച്ച് കൊച്ചു മാൻകുട്ടികളാണല്ലേ.
It's not that visible.
നമ്മൾ അവിടെ കണ്ടതെല്ലാം വലുതായിരുന്നു, ഇതെല്ലാം കുട്ടികളാണ്. നമ്മളങ്ങനെ കേരള ഭക്ഷണം, മലയാളി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വയനാട്ടിലൊരു കള്ള് ഷാപ്പിൽ കയറിയതാ കേട്ടോ.
സാർ, കള്ളാണോ വേണ്ടത്, കുടിക്കാൻ വെള്ളമാണോ?
വെള്ളം എനിക്ക് മധുര
കള്ള് കുടിക്കുന്നുണ്ടോ? ഓരോ ഗ്ലാസ്. ചെറിയ മധുരം. ഇപ്പൊ സമയം 1 മണിയാകാറായില്ലേ? കുറച്ച് ഫെർമെന്റഡ് ആയിട്ടുള്ള.
ഒരെണ്ണം താ.